സംസ്ഥാനത്തെ ഏ ക്യാമറകളിൽ ഏഴെണ്ണം മാത്രമാണ് പ്രവർത്തനരഹിതമെന്ന് ഗതാഗത വകുപ്പിന്റെ വിവരാവകാശ മറുപടി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് ക്യാമറകളാണ് സംസ്ഥാനത്ത് സ്ഥാപിച്ചിരിക്കുന്നത് മാർച്ച് മാസം വരെ അറുപത് കോടിയിലധികം രൂപ പിഴയിനത്തിൽ സർക്കാരിന് ലഭിച്ചിട്ടുണ്ട് സംസ്ഥാനത്തെ എ ഐ ക്യാമറകൾ ഒന്നും പ്രവർത്തിക്കുന്നില്ല എന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ വിവരാവകാശ മറുപടി പുറത്തുവരുന്നത് വിവിധ ജില്ലകളിലായി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് ക്യാമറകളാണ് സ്ഥാപിച്ചിരിക്കുന്നത് ഇതിൽ അറുന്നൂറ്റി അറുപത്തിയെട്ട് ക്യാമറകൾ കേടുകൂടാതെ പ്രവർത്തിക്കുന്നുണ്ട് തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും അധികം ക്യാമറകൾ ഉള്ളത് എൺപത്തിരണ്ട് എണ്ണം എറണാകുളം കോഴിക്കോട് ജില്ലകളിൽ അറുപത് വീതം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് ഏറ്റവും അധികം പിഴത്തുകയും ലഭിച്ചിരിക്കുന്നത് സംസ്ഥാനത്ത് അറുന്നൂറ്റി എഴുപത്തി അഞ്ചോളം ക്യാമറകൾ എ ഐ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട് അതിൽ അറുന്നൂറ്റി അറുപത്തെട്ടോളം ക്യാമറകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് കാണിക്കുക അപ്പൊ അതിന്റെ അർത്ഥത്തിൽ ഏഴ് ക്യാമറകൾ മാത്രമേ പ്രവർത്തിക്കാത്തുള്ളൂ അത് പല പല കാരണങ്ങൾ കണ്ടാണ് പ്രവർത്തിക്കാത്തെന്ന് വ്യക്തമായ ഒരു മറുപടി അവ നൽകിയിട്ടുണ്ട് മാത്രമല്ല ഈ ക്യാമറയോ ബന്ധ വെൽക്കുന്ന വെക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഇതുവരെ ഒൻപത് കോടി രൂപയെ ചെലവഴിച്ചിട്ടുള്ളൂ പക്ഷെ മൊത്തം ചെലവ് കാണിക്കുന്നത് എൺപത്തി കോടിയാണ് ഇതുവരെ പിഴയത്തിൽ സംസ്ഥാന സർക്കാരിന് അൻപത്തൊമ്പത് കോടി രൂപയോളം ലഭിച്ചിട്ടുണ്ട് ഈ ക്യാമറ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് സാമ്പത്തികമായിട്ടും ലാഭം മാത്രമേ ഉള്ളൂ അതോടൊപ്പം തന്നെ പൊതുനിരത്തുകളിൽ അപകടങ്ങളും അപകടങ്ങളും മാത്രം ഉണ്ടായിക്കൊണ്ടിട്ടുള്ള മരണം കുറഞ്ഞിട്ടുണ്ടെന്നുള്ള പഠന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു പോകുന്നുണ്ട് അപ്പൊ എന്തൊക്കെ വിവാദങ്ങൾ ഉണ്ടെങ്കിലും ഈ ഈ ക്യാമറ സംസ്ഥാനത്ത് വഴി സംസ്ഥാനത്തിന് സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും നേട്ടം തന്നെ ആയിട്ട് തന്നെയാണ് നമുക്ക് കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത് ക്കും ജി ടി അടക്കം പതിനൊന്ന് ലക്ഷത്തി പതിനാറായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ വരെയാണ് വില ഇൻസ്റ്റാൾമെന്റ് അറ്റകുറ്റപ്പണികൾ എല്ലാം കൂടുമ്പോൾ ഇതിനു മുകളിലാകും എന്നിരുന്നാലും വലിയ നഷ്ടമില്ലാതെ എഐ ക്യാമറകൾ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്നു എന്നാണ് വിവരാവകാശ രേഖ ചൂണ്ടിക്കാട്ടുന്നത്